പ്രിയമുള്ളവരെ, സാധാരണഗതിയിൽ നമ്മളൊരു ചരിത്രം കേൾക്കാറുണ്ട്. കേരളത്തിൽ ലീഗ് രൂപീകരിച്ചത് വഹാബികളാണ്, ആ ലീഗ് വളർത്തിയെടുത്തത് വഹാബി പ്രസ്ഥാനത്തിനെയാണ്, ആ ലീഗ് തളർത്ത് ക്ഷയിപ്പിച്ച് കളഞ്ഞത് സുന്നി പ്രസ്ഥാനത്തെയാണ് എന്ന്. ഇത് ഓരോ ദിവസവും നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വർത്തമാന കാലഘട്ടത്തിലും. ഒരാൾ എവിടൊക്കെ ലീഗാവുന്നോ അവൻ്റെ സുന്നി മരവിച്ചു പോകുന്നു. സുന്നിയെ ഒതുക്കാനും ക്ഷയിപ്പിക്കുവാനുമുള്ള എല്ലാവിധ ഇന്ധനങ്ങളും അതിൻ്റെ കെയർ ഓഫിൽ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ മുസീബത്ത് സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങി പ്രവർത്തിക്കൽ മുമ്പൊക്കെ ഒരു നിഷിദ്ധമാണെന്ന് മുസ്ലിം സ്ത്രീകൾക്ക് പോലും ബോധമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടെ അതെല്ലാം മറ നീക്കി പുറത്തു വരികയും സ്വന്തം സഹോദരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടുറോട്ടിലിട്ട് ചുംബിക്കുകയും ആലിംഗനം ചെയ്യുകയും ആണുങ്ങളുടെ കൂടെ തനി വഷളായ രീതിയിൽ തെരുവിലൂടെ അലയുകയും ചെയ്യുന്ന സ്ത്രീകൾ, അതൊക്കെ ലീഗിൻ്റെ മറവിലാണ് മഹാഭൂരിപക്ഷവും. ലീഗല്ലാത്ത ഇടതുപക്ഷത്തുള്ള ആളുകൾക്ക് പിന്നെ മതം പ്രശ്നമാക്കാനില്ല എന്നതുകൊണ്ട് മതത്തിൻ്റെ ചാരുത നൽകി അവരെ വിലയിരുത്തേണ്ടതില്ല. അതേസമയം മുസ്ലിം വനിതകൾ ഇസ്ലാമിൻ്റെ വനിതകളാണ് എന്നാണല്ലോ പറയാറുള്ളത്. അവർ തന്നെയാണല്ലോ ലീഗിൻ്റെ നേതാക്കളും ലീഗിൻ്റെ ആളുകളുമായിട്ടുള്ളത്. പെരിന്തൽമണ്ണ ബ്ലോക്കിലൊക്കെ വലിയൊരാളായിട്ടുള്ള ഒരു സ്ത്രീ ആണുങ്ങളോട് കൂടെ നടുറോട്ടിൽ അന്യപുരുഷന്മാരുടെ കൈ പിടിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്ന രംഗമൊക്കെ കാണുമ്പോൾ ഇത് മുമ്പൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമായിരുന്നില്ല. ഇപ്പോൾ എല്ലാം ഹലാലായി വിധി നൽകിയിരിക്കുന്നു അതിൻ്റെ വലിയ നേതാക്കന്മാർ എന്നാണ് തോന്നുന്നത്. ഒരു ലെവലുമില്ലാതെ ആണുങ്ങളെ അതേ രീതിയിൽ ആ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന അഴിഞ്ഞാട്ടം പോലെയുള്ള ഒരു അഴിഞ്ഞാട്ടം. ഇത് പറയുമ്പോൾ മറ്റു പല മതക്കാർക്കും പ്രശ്നമാണെങ്കിലും ഇസ്ലാമിൽ ഇത് പറ്റില്ല. ഇസ്ലാം കുറച്ച് നിയമങ്ങളെ കൊണ്ട് ബന്ധിതമായ രീതിയിൽ ആഖിറം പ്രത്യേകമായി ലക്ഷ്യമാക്കുകയും അതിനുവേണ്ടി ദുന്യാവിൽ പ്രവർത്തിക്കുകയും അങ്ങനെയുള്ള സുഖങ്ങളിലൂടെ നീങ്ങണം എന്ന് സിദ്ധാന്തിക്കുകയും ചെയ്യുന്ന ഒരു മതമാണ്. ആ മതമായതുകൊണ്ട് തന്നെ അവരുള്ള പുരുഷന്മാരോടും സ്ത്രീകളോടും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുള്ളതുണ്ട്. അതെല്ലാം ഓരോ വിഭാഗത്തിനും അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, ദുന്യാവിലെ നന്മക്കും ആഖിറത്തിലെ നന്മക്കും വേണ്ടിയാണ്. അതിനെ ആരും ചോദ്യം ചെയ്യാൻ വേണ്ടിയതില്ല. പക്ഷേ ഇപ്പോൾ ലീഗിലൂടെ വളർന്നു വന്ന ഈ വനിതകൾ, അവർക്ക് നിയമം, ഇസ്ലാമിൻ്റെ നിയമങ്ങളോ അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല. അതിൻ്റെ വലിയ വലിയ നേതാക്കൾ തന്നെ ഈ വനിതകളുടെ മുഖാമുഖമായി നിന്നുകൊണ്ട് ഒരാവശ്യവുമില്ലാതെ പരസ്പരം മുഖത്ത് നോക്കുന്നു. ഇങ്ങനെയുള്ള നിഷിദ്ധങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു വലിയ വലിയ നേതാക്കന്മാർ, ആത്മീയ നേതാക്കന്മാർ തന്നെ. ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ലീഗിൻ്റെ വനിതാ നേതൃനിര വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ ഈ വിഷയം പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ലീഗ് ഈ വഹാബി വൽക്കരണത്തിന്, മുസ്ലിം സ്ത്രീകളെ വഹാബി വൽക്കരിക്കുന്നതിന് ഉള്ളിലൂടെ തന്ത്രപരമായി വഹാബിസത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് വനിതാ ലീഗിൻ്റെ കീഴിൽ ഒരു ഹജ്ജ് പഠന ക്ലാസ് തുടങ്ങിയിരിക്കുകയാണ്.
അതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും സുന്നി തറവാട്ടിൽ നിന്ന് ജനിച്ച സ്ത്രീകളായിരിക്കും. കാരണം ലീഗിൻ്റെ കെയർ ഓഫിൽ പോവുകയാണല്ലോ. ലീഗിലൂടെ ചെന്നാൽ വഹാബിസത്തിലേ എത്തുകയുള്ളൂ എന്ന അറിവുള്ളവരുടെ നിർദ്ദേശമൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് ഒരു ലഹരി പോലെയാണ് ഈ ലീഗ്. ഏതായാലും അവരവരുടെ ഇഷ്ടത്തിന് നീങ്ങട്ടെ. പക്ഷെ മതത്തിലെ നിയമങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ആഖിറത്തിൽ അവർക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ടാവുകയില്ല. ഇവിടെ ഇപ്പോൾ മലപ്പുറത്ത് നടന്ന വനിതാ ലീഗിൻ്റെ ഹജ്ജ് പഠന ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്നതും ഉത്ബോധിപ്പിക്കുന്നതും ഒക്കെ ഈ വഹാബി നേതാക്കളാകുന്ന സ്ത്രീകളാണ്. അവരെന്താണ് ഹജ്ജിന് പോകുമ്പോൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് പറയുക എന്ന് നമുക്കറിയാമല്ലോ. മദീനയിലേക്ക് പോകുന്നതിനെയോ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഇസ്തിഗാസ ചെയ്യുന്നതിനെയോ തവസ്സുൽ ചെയ്യുന്നതിനെയോ ഒക്കെ നിരാകരിക്കുന്ന അള്ളാഹു പോരെ എന്ന ഒരാശയത്തിലേക്ക് നയിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. അള്ളാഹു മതി, പക്ഷെ അത് എങ്ങനെയാണ് മതിയാവൽ എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം അവർക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഈ വഹാബിസത്തിൽ മതിപ്പുണ്ടാക്കി സുന്നി ആശയത്തിൽ നിന്നും വനിതകളെ വേറിട്ട് നിർത്താൻ വഹാബികൾ രൂപീകരിച്ച ഈ കെണിയിൽ ലീഗ് വീണ് കൊടുക്കുകയാണ്. വീണ് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ലീഗ് അതിനുവേണ്ടി ഉണ്ടാക്കിയതായതുകൊണ്ട് അതിന് നേതൃനിര മൗനം പാലിക്കുകയും വഹാബികൾ അവരുടെ കാര്യങ്ങളും മതത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഈ വനിതകളിലൂടെ ഒപ്പിക്കുകയും ചെയ്യുന്നു. അത് മറ്റു വകുപ്പുകളിലൊക്കെ അവർ ഇതുവരെ ചെയ്തിട്ടുണ്ട്. സ്കൂളുകൾ അടിച്ചു മാറ്റുന്ന വിഷയത്തിൽ കോളേജുകൾ സുന്നി മുസ്ലിങ്ങൾക്ക് കിട്ടുന്നതെല്ലാം വഹാബികൾ അടിച്ചു മാറ്റുക, അതിന് വേണ്ടിയിട്ട് സേവനം ചെയ്തവരാണ് ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ ഏറ്റവും വലിയ വിരോധിയായിരുന്ന സീതി എന്ന് പറയുന്ന വലിയ ആദരവോടുകൂടെ എല്ലാവരും വിളിക്കുന്ന മനുഷ്യൻ. അതുപോലെ തന്നെ കഴിയും പരമാവധി സേവനങ്ങൾ CH Muhammad Koyan ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും സുന്നികളായ ആളുകൾക്ക് ഈ നേതാക്കന്മാരൊക്കെ വലിയ വലിയ നേതാക്കളാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ സുന്നി വൃത്തത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ സുന്നി സമൂഹത്തിന് മുറിവേൽപ്പിച്ച ആളുകളെ പ്രശംസിക്കാനോ അവരെക്കുറിച്ച് നല്ലത് പറയാനോ സുന്നികൾക്ക് കഴിയില്ല. അത് അവർ ഗ്രന്ഥങ്ങളിൽ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് തുടക്കത്തിലൊക്കെ അവർ നല്ല ആകർഷിക്കുന്ന കാര്യങ്ങളെ പറയുള്ളൂ, ജനറൽ വിഷയങ്ങൾ. പിന്നീട് മദീന സന്ദർശനം, ഹജ്ജിലെ വിഷയങ്ങൾ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അനുസ്മരണമാണ്. ഇബ്രാഹിം നബിയുടെയും ഹാജറാബിയുടെയും എല്ലാം ചരിത്രം അനുസ്മരിക്കുന്ന ഒരു കഥയാണ്. ആ വിഷയത്തിലേക്കൊന്നും പോകാതെ അവരെല്ലാം ഈ തവസ്സുൽ ഇസ്തിഗാസ പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ അള്ളാഹു പോരെ അള്ളാഹു പോരെ എന്ന ചോദ്യം ചോദിച്ച്, അപ്പോൾ വിവരമില്ലാത്ത സ്ത്രീകൾ മനസ്സിലാക്കുമല്ലോ, അള്ളാഹു പോരല്ലോ പിന്നെന്തിനാ വേറെ ആളുകളോട് എന്നൊക്കെ ചിന്തിച്ച് സുന്നി ആശയങ്ങളിൽ നിന്ന് അവരെ അകറ്റി നിർത്താൻ അള്ളാഹു എല്ലാവർക്കും മതിയായവനാണ്, അള്ളാഹു എങ്ങനെ മതിയായവനാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാം അള്ളാഹുവിന് നേരിട്ട് വന്ന് നടത്താമായിരുന്നു. ഇടിവെട്ടലും മഴ പെയ്യിക്കലൊക്കെ അള്ളാഹുവിന് നേരിട്ട് ചെയ്യാമല്ലോ. അതങ്ങനെയല്ലല്ലോ, വേറെ ആളുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നതുപോലെ ഓരോ കാര്യത്തിനും ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരോട് ആ കാര്യങ്ങളൊക്കെ ചോദിക്കണം, ആ റൂട്ടിലായിരിക്കണം ചോദ്യം. അപ്പോൾ അള്ളാഹു പോരെ എന്ന നല്ല സുന്ദരമായ ഒരാശയം അത് മലിനമാക്കിയിട്ടാണ് ഇവർ അവതരിപ്പിക്കാറുള്ളത്.
അത് അറിയാതെ ഇത്തരം ആളുകൾ അതിൽ പെട്ടുപോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ സ്ത്രീകളിലേക്ക് ലീഗിൻ്റെ ബാനറിൽ ഇറങ്ങിയാൽ എല്ലാ സുന്നി സ്ത്രീകളെയും അതിന് കിട്ടുമല്ലോ. പറഞ്ഞാൽ അനുസരിക്കാത്ത ലീഗുകാരായ സ്ത്രീകൾ അതിലേക്ക് പോകും. അവർക്ക് പറഞ്ഞ് മനസ്സിലായാൽ ലീഗിൻ്റെ ലഹരി അവരുടെ ആണുങ്ങൾ കയറ്റി കൊടുത്തതാണ്. അപ്പോൾ അത് ലീഗിനെതിരാണ് എങ്കിൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല. അത് നല്ലൊരു സുവർണാവസരമായി വഹാബികൾ കണ്ടെത്തുകയും അവരത് ചൂഷണം ചെയ്യുകയും അങ്ങനെ വനിതാ ലീഗിൻ്റെ കീഴിൽ വനിതകളാകുന്ന വഹാബികളാകുന്ന വനിതകളെ പങ്കെടുപ്പിച്ച് അവർ ക്ലാസ്സിന് നേതൃത്വം നൽകിയിട്ട് അല്പാൽപമായി തുടക്കത്തിലൊന്നും സുന്നി വിരുദ്ധ ആശയം പറയില്ല. പിന്നീട് ക്ലാസ് അങ്ങോട്ട് മൂക്കുമ്പോൾ ഹജ്ജിനൊക്കെ പോകാനുള്ള സമയം വരുമ്പോൾ ഒരുപാട് സുന്നി ആശയങ്ങൾക്കെതിരെയുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ ഇത് തന്നെയാണ് സത്യമെന്ന് സുന്നികളായി ഓരോ തറവാട്ടിൽ നിന്നും പോയ സ്ത്രീകൾ മനസ്സിലാക്കുകയും പിന്നെ അവർ തന്നെ ഖണ്ഡന പ്രസംഗം നടത്താൻ വേണ്ടി വരും അവരുടെ വീടുകളിൽ. അങ്ങനെയൊന്നും വേണ്ട, ഇങ്ങനെയൊന്നും വേണ്ട, മൗലൂദൊന്നും വേണ്ട, അതൊക്കെ പ്രശ്നമാണ്, അള്ളാഹുവിനോട് ചോദിച്ചാൽ പോരെ. ഇങ്ങനെ പല വീടുകളിലും നടക്കുന്ന സ്ത്രീകളിലൂടെ പ്രബോധനം നടക്കുകയാണ്. ഇതിനൊക്കെ ഊർജം കിട്ടിയത് എങ്ങനെയാണ്? ഇത്തരം വേദികളിൽ നിന്നാണ്. ഈ വേദികളിലേക്ക് വഹാബികൾ വിളിച്ചാൽ ആരും തന്നെ നമ്മൾ സുന്നി സ്ത്രീകൾ പോകില്ല. അതേസമയം ലീഗിൻ്റെ കെയറോഫിൽ വിളിക്കുമ്പോൾ ചിന്താശേഷിയില്ലാത്ത വനിതകൾ പോകും. അവരെ പറഞ്ഞയക്കാൻ അവരെ ഭർത്താക്കന്മാർ തയ്യാറാണ്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കുന്ന വഹാബി ആശയങ്ങൾ, ആ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ അവർ കണ്ടെത്തുന്ന കുതന്ത്രങ്ങൾ, അത് തിരിച്ചറിയാതെ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഇത് നിർത്തിവെക്കണമെന്ന് ലീഗിൻ്റെ നേതൃത്വത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ ലീഗിൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ വഹാബികൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടതാണ്. അവർക്ക് സുന്നി മുജാഹിദ് ഒന്നും പ്രശ്നമില്ല എന്ന് പറയും. അതേസമയം സുന്നിക്കെതിരായ എല്ലാ നീക്കങ്ങളും അവരുടെ ഭാഗത്തുണ്ടാവുകയും ചെയ്യും. ഇത് പറയുന്നവരെ മാർക്സിസ്റ്റുകാരാക്കിയിട്ടും മറ്റുമൊക്കെ ചിത്രീകരിക്കുകയും ചെയ്യും. ഒരു താല്പര്യവുമില്ലാതെ ദീനിൻ്റെ കാര്യം എന്ന നിലക്ക് മാത്രം പറയുന്ന ആളുകളും നിങ്ങൾ ലീഗ് വിരോധികളാണ് എന്ന് പറയും. എന്നാൽ ഇത് അറിഞ്ഞില്ല കേട്ടില്ല എന്ന് സുന്നി തറവാട്ടിലുള്ള സ്ത്രീകൾ ആഖിറത്തിൽ അവർക്ക് പരാതി പറയാൻ പറ്റില്ല, ഞങ്ങളാരും പഠിപ്പിച്ചില്ല അറിയിച്ചില്ല എന്നുള്ളത്. ഈ ലീഗിലൂടെ, ഈ വനിതാ ലീഗിലൂടെയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്കൊരിക്കലും തന്നെ സുന്നി ആശയത്തിലൂടെ മുന്നോട്ട് നീങ്ങാനോ അങ്ങനെ മരിച്ചു പിരിയാനോ കഴിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഈ രീതിയിൽ ഓരോ തന്ത്രപരമായി ക്ലാസ്സുകളിലേക്ക് വിളിച്ചു. ലീഗിൻ്റെ കെയർ ഓഫിലാകുമ്പോൾ ഏത് സുന്നി സ്ത്രീകളെയും കിട്ടും, വഹാബിക്ക് കെയർ ഓഫിലാകുമ്പോൾ സ്ത്രീകളെ കിട്ടില്ല. അതിനുവേണ്ടി അവരൊപ്പിക്കുന്ന കുതന്ത്രങ്ങളിൽ നമ്മുടെ സ്ത്രീകൾ വീണു കൊടുക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കുന്നത് നല്ലതാണ്. ഹജ്ജിൻ്റെ എന്നല്ല, ഏത് വിഷയത്തിനെക്കുറിച്ചും വനിതകൾക്ക് ക്ലാസ് എടുക്കാനൊക്കെ അതിന് പറ്റിയ ആളുകൾ ഇതുവരെ നമ്മുടെ നാടുകളിൽ ഉണ്ടായിട്ടുണ്ട്. അവരിൽ നിന്നാണ് പഴയ കാലത്തൊക്കെ നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ ദീൻ പഠിച്ചിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ വന്ന ആധുനികവൽക്കരിക്കപ്പെട്ട കുറേ സ്ത്രീകളെ കൊണ്ട് അവരാ ശാസ്ത്രീയമായുള്ള ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വഹാബിവൽക്കരണം സാധ്യമാക്കാനും അത് എളുപ്പമാക്കാനും വേണ്ടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ബോധം എല്ലാ സഹോദരിമാർക്കും ഉണ്ടാകണം. ഇത് പറയുമ്പോൾ ലീഗുകാരായ സ്ത്രീകളോട് ഉപദേശിച്ചാൽ അവരുടെ ആണുങ്ങൾ ഇടപെട്ടിട്ട് നിങ്ങൾ ലീഗ് വിരോധികളാണെന്ന് പറയും.
ഇനി ഏതായാലും അറിയുന്ന ആളുകൾ അതിനെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുക, മനസ്സിലാക്കൽ നിങ്ങളുടെ ബാധ്യത. ഇതിലൂടെയൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ തലമുറ മുഴുവനും വഹാബിവൽക്കരിക്കുകയും സുന്നി ആശയത്തിന് വിട്ടുപോവുകയും ചെയ്യും. സുന്നി ആശയത്തിൽ നിന്ന് വിട്ടുപോയാൽ എന്താണ്? അവൻ്റെ ആഹാരം നഷ്ടപ്പെടും എന്നത് തന്നെയാണ്. ഇത് എല്ലാ സ്ത്രീ സമൂഹവും മറ്റും ചിന്താശേഷിയുള്ള നിങ്ങളെ നേതാക്കൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരില്ല. ഭൗതികമായി നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ലീഗിൻ്റെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒന്നും നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഇവിടെയും വരില്ല, അവിടെയും വരില്ല. അത് മനസ്സിലാക്കി ഓരോരുത്തരുടെയും ആഹാരം രക്ഷപ്പെടുത്തുന്ന കാര്യം ഓരോരുത്തരും ചിന്തിക്കണം എന്ന് പ്രത്യേകമായി നാം ഉണർത്തുകയാണ്. ഒരു രാഷ്ട്രീയത്തിൻ്റെ ലഹരിക്കടിമപ്പെട്ട് സുന്നി ആദർശം വലിച്ചെറിയുകയും സുന്നി ലെവൽ ഇതാണെന്ന് പണ്ഡിതന്മാർ പറയുമ്പോൾ അതിനെ നിരാകരിക്കുകയും ചെയ്യുന്ന ഈ ഒരു രാഷ്ട്രീയ ലഹരിയിൽ നിന്ന് സ്ത്രീകളും പുരുഷന്മാരൊക്കെ മോചനം നേടണമെന്നാണ് പറയാനുള്ളത്. ഇതൊക്കെ ചെയ്യുന്ന ലീഗിനെതിരെ പറയുമ്പോൾ സമുദായത്തിനെതിരെ ശബ്ദിക്കുന്നു എന്നുള്ള ഒരു ഒച്ചപ്പാടുണ്ടാക്കി ഇല്ലാത്ത കളവുകൾ പ്രചരിപ്പിച്ച് രാഷ്ട്രീയ വിജയം നേടാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും വേണം. ലീഗിനെതിരെ പറയുക എന്ന് പറഞ്ഞാൽ സമുദായത്തിനെതിരെ പറയുക എന്നല്ല. സമുദായത്തിലെ പല വിഭാഗങ്ങളിൽ ഒരു വിഭാഗമാണ് ലീഗ് എന്ന് പറയുന്നത്. അപ്പോൾ ലീഗിനെതിരെ പറഞ്ഞാൽ അത് ലീഗിനെതിരെ തന്നെ മാത്രമാണ്, സമുദായത്തിനെതിരെയല്ല എന്ന് പ്രത്യേകമായി മനസ്സിലാക്കണം. പ്രബോധകന്മാർ പ്രത്യേകം ജാഗ്രത പുലർത്തണം. പണ്ഡിതന്മാരുടെ ഉപദേശം കേൾക്കാൻ ലീഗുകാർ തയ്യാറല്ല. കാരണം അവർക്ക് ജാഹിലായ ഒരു നേതാവ് മതി. പണ്ഡിതന്മാരെന്തെങ്കിലും ദീനികാര്യം പറഞ്ഞാൽ അതിനേക്കാട്ടും വലിയ നേതാവ് നമുക്കുണ്ട് എന്നാണ് അവർ പറയാറുള്ളത്. ആ രീതിയിൽ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ടവരാണ് ഈ ലീഗ് രാഷ്ട്രീയക്കാർ. അവർ അതിൻ്റെ പേരിൽ പലതും നടത്തും. അത് ചോദ്യം ചെയ്തിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല. അവരുടെ മർക്കടമുഷ്ടി അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആഹാരം രക്ഷപ്പെടണമെന്ന് ശ്രമിക്കുന്ന, അതിനുദ്ദേശിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ഈ ലീഗിൻ്റെ കെണിവലയിൽ, ഇത്തരം കെണിവലയിലെങ്കിലും പെടാതെ നിങ്ങൾ വോട്ട് വരുമ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യത്തിന് ചെയ്തോളൂ, പക്ഷേ ലീഗ് ഒഴുക്കുന്ന ഈ വഹാബി കെണിയിലേക്ക് നിങ്ങൾ വീണ് കൊടുക്കരുത് എന്നാണ് പ്രത്യേകമായി പറയാനുള്ളത്. അള്ളാഹു എല്ലാവരെയും ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ. ഹിദായത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നേതൃത്വത്തിന് അള്ളാഹു നല്ലൊരു പാഠം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.